ഈസ്റ്റർ പ്രമാണിച്ച് ചെറുപുഴയിൽ ഇറച്ചി കച്ചവടം പൊടിപൊടിക്കുന്നു. നാളെ ഈസ്റ്റർ ആഘോഷിക്കുന്നതിനായി ഇന്ന് രാവിലെ മുതൽ ഇറച്ചിക്കടകൾക്ക് മുന്നിൽ നീണ്ട ക്യൂ ആണ് അനുഭവപ്പെട്ടത്. കാക്കയംചാൽ പെട്രോൾ പമ്പിന് എതിർവശത്ത് പ്രവർത്തിക്കുന്ന ഫ്രഷ് ബീഫ് കടയിലാണ് ഏറ്റവും അധികം തിരക്ക് അനുഭവപ്പെട്ടത്. ഗുണമേന്മയുള്ള ബീഫ് വിതരണ രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള സ്ഥാപനമാണ് ഫ്രഷ് ബീഫ്. പോത്ത്, ആട്, മൂരി എന്നിവയും ഇവിടെ നിന്നും ലഭിക്കും. കല്യാണ ആവശ്യങ്ങൾക്ക് മുൻകൂട്ടി ഓർഡറുകൾ സ്വീകരിക്കുന്നതുമാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ. ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha, nine four double zero double five seven one zero nine.